അപ്പോൾ ഇന്നത്തെ വീഡിയോ കമ്പിളിനാരകം. കമ്പിളിനാരകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പിളി എന്ന് പറയുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കാണുന്നത് സോഫ്റ്റായിട്ടുള്ള ഇതാണ്. അപ്പോൾ അത് കമ്പിളി പോലെ അമർത്തി കഴിഞ്ഞാൽ അമരുന്നതാണ് ഇതിൻ്റെ അകത്തുള്ള സോഫ്റ്റായിട്ടുള്ള ഭാഗം. കമ്പിളി നാരകം അല്ലെങ്കിൽ ബബ്ലൂസ് നാരങ്ങ എന്ന് ലോക്കൽ ഇതുകൾ പറയുന്നു. അപ്പോൾ പല നാട്ടിൻപുറങ്ങളിലും പല പേരിൽ അറിയപ്പെടുന്ന ഒരു ഏറെ ഔഷധ ഗുണമുള്ളൊരു ചെടി കായയാണത്. അത് നമുക്ക് വീട്ടിൽ ഉണ്ടായി കിടക്കുന്നത് കാണാനും അത് പറിച്ച് കുട്ടികൾക്ക് തിന്നാനും ആയിട്ടുള്ളത് ഒരു വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചും ഈ കായയെക്കുറിച്ചും പറയാം. അപ്പോൾ കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിൻ്റെ മുമ്പിൽ ഇതിൻ്റെ ആ അല്ലി മുറിച്ച് വെച്ചിട്ട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടാവും. അത് പൈസ കൊടുത്ത് വാങ്ങി കഴിക്കുക. അതൊരു ദാഹശമനി കൂടിയാണ്, അല്ല നല്ല ടേസ്റ്റുമാണ് ഇതുണ്ട്. അപ്പോൾ ഇത് ആ കാലങ്ങളിൽ തുടങ്ങി വർഷങ്ങൾക്ക് മുമ്പ് ഒരു 10, 60, 65, 70 വയസ്സുകൾ 70 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിനെ കണ്ട് പരിചയപ്പെട്ടിട്ടുള്ള കായാണത്. അപ്പോൾ ഇത് നമുക്ക് റോഡ് സൈഡിലൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ ഇതിൽ കൃത്രിമമായിട്ടുള്ള യാതൊന്നും ഇല്ല, നമുക്ക് ധൈര്യപ്പെട്ട് വാങ്ങി കഴിക്കാം. വിഷമോ പഴുപ്പിക്കാൻ വേണ്ടി വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇതേമാതിരി ഇരിക്കും. ചെടിയിൽ നിന്ന് പറിച്ചെടുത്തിട്ട് ഇവിടെ വരുന്നവർക്കൊക്കെ കൊടുക്കാം. എൻ്റെ വീട്ടിലല്ല ഇതുള്ളത്, അടുത്ത പറമ്പിലാണെങ്കിൽ അവിടെയുള്ള കായ മുഴുവനും നമ്മൾ വരുന്നവർക്ക് പറിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്താണെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഈ ബബ്ലൂസ് നാരങ്ങ അല്ലെങ്കിൽ കമ്പിളി നാരകം വീട്ടിൽ നട്ടു വളർത്തുന്നുള്ള ഇത് ഉറപ്പാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ഇതിൻ്റെ കമ്പ് നട്ടും കുരുമുളപ്പിച്ചും ഇതിന് തൈകളുണ്ടാക്കാം. അപ്പോൾ ഇതിന് വലുതായിട്ട് സംരക്ഷണമൊന്നും വേണ്ട. പറമ്പിലൊരു എവിടെയെങ്കിലും ഒരു മൂലക്കിലൊരു തൈ നട്ട് കഴിഞ്ഞാൽ അത് വർഷത്തിൽ 2 പ്രാവശ്യം 3 പ്രാവശ്യം നിറയെ പൂക്കുകയും വെളുത്ത പൂവുണ്ടാവുക, പൂവിന് നല്ല മണമുണ്ടാവുകയും കായ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് എല്ലാവരും കമ്പ് മുറിച്ച് നടുകയും അല്ലെങ്കിൽ കുരു മുറിച്ച്, കമ്പ് മുറിച്ച് നട്ടില്ലെങ്കിലും കുരു നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിർബന്ധമായി തീർച്ചയായും തൈ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പ്. അപ്പോൾ ഗണപതി നാരകം പോലെ ഈ നാരകങ്ങൾ എല്ലാം തന്നെ വൈറ്റമിൻ സിയുടെ കലവറയാണ്. അപ്പോൾ ഇതും ഈ കമ്പിളി നാരകവും വൈറ്റമിൻ സിയുടെ കലവറയാണ്. ഇത് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊണ്ണത്തടി കുറയും, ശരീരഭാരം കുറയും, ഹൃദ്രോഗം അകറ്റും. ഫൈബർ നാരുകൾ ഇതിലേറെ അടങ്ങിയിരിക്കുന്നു. ഫൈബറുള്ള ഇതുകൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയറിന് ഏറ്റവും നല്ലതാണ്. ഇതിൻ്റെ തൊലിയിൽ നിന്ന് എണ്ണ ഉണ്ടാക്കാറുണ്ട്. ചില കായകൾ ഗർഭിണികൾക്ക് കഴിക്കാൻ പാടില്ല, ഇത് ഗർഭിണികൾക്കും കഴിക്കാം. കുട്ടികൾക്ക് 1 വയസ്സ് കഴിഞ്ഞാൽ ഇത് കഴിച്ചു തുടങ്ങാം. ഇതിനകത്ത് മുറിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ ഇരുമ്പിൻ്റെ കത്തി ഈ അല്ലിയിൽ കൊള്ളാതെ കണ്ട് നോക്കണം. കൈ കൊണ്ട് സൈഡിൽ കട്ട് ചെയ്തിട്ട് കൈ കൊണ്ട് പൊളിച്ചെടുക്കണം. ജ്യൂസ് ഉണ്ടാക്കാം. പഞ്ചസാര, ഇഞ്ചി എന്നിവ ചേർത്ത് ജ്യൂസ് ഉണ്ടാക്കി കഴിക്കണം. ഈ ജ്യൂസ് ഉണ്ടാക്കി കഴിച്ച് വെച്ചാൽ അത് ഉടനെ തന്നെ കഴിക്കണം. പിന്നീട് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു കയ്പ്പ് രസമുണ്ടാവും. കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇത് കഴിക്കാൻ പറ്റും. വിത്ത് മുളപ്പിച്ച് തൈകളുണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. വളം വേണ്ട, മരുന്ന് വേണ്ട, ഒന്നും വേണ്ട, അത് വളർന്നു വന്നോളും. പിന്നെ ഇതിൻ്റെ ഉള്ളിലെ ജെല്ലെടുത്ത് അല്ലിയെടുത്ത് അതിനകത്തുള്ള ചെറിയ ഇതെടുത്ത് നമുക്ക് സലാഡ് ഉണ്ടാക്കാം. അപ്പോൾ ഇത് കഴിക്കുന്നതും മുറിക്കുന്നതുമായിട്ടുള്ള വീഡിയോ കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
മറ്റേ ഇരുമ്പിൻ്റെ കത്തി കൊണ്ട് കഴിഞ്ഞാൽ എന്താണ് കറ പിടിക്കും?
അതിന് ഇരുമ്പിൻ്റെ ഇതിൽ കഴിക്കും.
ആ, കയ്പ്പ് രസം വരും അല്ലേ?
ആ ആ
ആ.
ഈ വേനൽക്കാലത്തേ നല്ല ടേസ്റ്റാണ് ഈ സാധനം.
ആ, നല്ലതാണല്ലോ.
ദാഹം മറ്റേ ഇതുണ്ടല്ലോ നമ്മുടെ തണ്ണിമത്തനെ കഴിക്കണ അതേമാതിരിയാണത്.
ഉം. ഓ.
ഇതാണ് സ്പോഞ്ച് പോലെ ഇരിക്കുന്നത് കണ്ടോ, ആണ് കമ്പിളി പോലെ എന്നുള്ളത് പറയുന്നതിൻ്റെ കാരണം.
ഉം.